ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
നഗര റോഡ് വികസനം അട്ടിമറിച്ചതിൽ എം എൽ എക്കും ഉദ്യോഗസ്ഥർക്കും പ്രധാന പങ്കുണ്ടെന്ന് മുൻ M L A Eldho Abraham. M L A Mathew Kuzhalnadan തൽസ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ലെന്നും എൽദോ എബ്രഹാം.
muvattupuzha നഗര റോഡ് വികസനം അട്ടിമറിച്ചതിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്കും ഉദ്യോഗസ്ഥർക്കും പ്രധാന പങ്കുണ്ടെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം കുറ്റപ്പെടുത്തി. നഗരത്തിന്റെ മുഖച്ഛായ മാറുന്ന പദ്ധതി തൽപര കക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അട്ടിമറിക്കപ്പെട്ടു. വെള്ളൂർക്കുന്നം കവല മുതൽ പി ഒ ജംഗ്ഷൻ വരെയുള്ള നഗര റോഡ് വികസനത്തിന്റെ പരിധിയിൽ നിന്ന് വെള്ളൂർക്കുന്നം മുതൽ നെഹ്റു പാർക്ക് വരെയുള്ള നിർമ്മാണം ഒഴിവാക്കിയത് അംഗീകരിക്കാനാവില്ല. രണ്ടായിരത്തി നാനൂറ് മീറ്റർ റോഡ് വർക്ക് ആയിരത്തി എണ്ണൂറ് മീറ്ററായി ചുരുങ്ങി. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ ഇന്നലെ എം എൽ എ നടത്തിയ റിബൺ മുറിക്കൽ ചടങ്ങ് നാണം കെട്ട പ്രവൃത്തിയാണെന്നും വെള്ളൂർക്കുന്നം ജംഗ്ഷനിലെ നാല് സ്വകാര്യ വ്യക്തികളുടെ ഭൂമി ഏറ്റെടുക്കുന്നതിന് രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ പണം നൽകിയതാണെന്നും ഏറ്റെടുത്ത ഭൂമി സ്വകാര്യ വ്യക്തികളുടെ കൈവശമിരിക്കുകയും റോഡ് നിർമ്മാണത്തിൽ നിന്ന് പിൻവാങ്ങുകയും എൻ എച്ച് എ ഐയുടെ റോഡാണിത് എന്ന ന്യായം പറയുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും എൽദോ എബ്രഹാം.
ഒരു വർഷം കൊണ്ട് നഗര റോഡിൻ്റെ പണി പൂർത്തീകരിക്കാവുന്നതാണ്. ടെൻഡർ കഴിഞ്ഞ ഒരു കരാറുകാരൻ വന്നു. അപ്പോൾ ഒരു വർഷം എന്നുള്ളത് ഇപ്പോൾ രണ്ട് വർഷത്തിലേക്ക് അടുക്കുകയാണ്. ഇപ്പോഴും റോഡ് പണി പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പം ഇന്നലെ ഞാൻ മനസ്സിലാക്കുന്നു, നഗര റോഡ് വികസനത്തിൻ്റെ പണി പിന്നെ ആദ്യഘട്ടം പൂർത്തീകരിച്ചു എന്ന മട്ടിൽ എം എൽ എ ഒരു റിബൺ മുറിക്കൽ ചടങ്ങ് കുറച്ച് കോൺഗ്രസ്സുകാരെയൊക്കെ ചേർത്ത് ഇവിടെ മുറിച്ചൊരു ചടങ്ങ് നടന്നു. എത്രയോ നാണം കെട്ട ഒരു നടപടിയായിട്ടാണ് നമുക്കതിനെ കാണാൻ വേണ്ടി പറ്റുക. ഇവിടെ ഈ പദ്ധതി യഥാർത്ഥത്തിൽ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള ഗൗരവമേറിയ ആരോപണമാണ് മുൻ എം എൽ എ എന്ന നിലയിൽ എനിക്ക് ഉന്നയിക്കാനുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ചർച്ച ചെയ്യുകയും പ്രതികരിക്കുകയും ചെയ്യേണ്ട ഒരു വിഷയം എന്നുള്ളത് രണ്ടായിരത്തി നാനൂറ് മീറ്റർ റോഡാണ് ഇതിൻ്റെ ദൈർഘ്യമെന്ന് പറയുന്നത്. രണ്ടായിരത്തി നാനൂറ് മീറ്റർ വരും. അതിൽ ഈ വെള്ളൂർക്കുന്നം ജംഗ്ഷൻ മുതൽ നെഹ്റു പാർക്ക് വരെയുള്ള അറുന്നൂറ് മീറ്റർ റോഡ് ഇപ്പോൾ ഈ പദ്ധതിയുടെ ഭാഗമായി നിന്നത് ഒഴിവാക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഡി പി ആറിനകത്ത് ഉൾപ്പെട്ട വെള്ളൂർക്കുന്നം മുതൽ നെഹ്റു പാർക്ക് വരെയുള്ള റോഡ് നിർമ്മാണം ഇപ്പോൾ നടത്തേണ്ടതില്ല എന്ന് പറഞ്ഞാൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള അവരുടെ അസറ്റിൻ്റെ ഭാഗമായിട്ടുള്ള റോഡാണെന്നുള്ളതുകൊണ്ട് അവരുടെ ഒരു മിനിമം വർക്ക് മാത്രം നടത്തിയാൽ മതി എന്ന നിലയ്ക്ക് ഇതിനെ നിജപ്പെടുത്തിയത് ആരാണ് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എം എൽ എ ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സമയബന്ധിതമായി കേരളത്തിൻ്റെ ബഹുമാന്യനായ മന്ത്രിയോട്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു യോഗം വിളിച്ച് ഈ നഗരവികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻപ് നിശ്ചയിച്ച ഡി പി ആറിൽ നിന്ന് മാറ്റം വരുത്താതെ ജനങ്ങൾക്ക് വേണ്ടി ഈ റോഡ് വികസനം പരിപൂർണമായി പൂർത്തീകരിക്കണമെന്നൊരാവശ്യം ഉന്നയിച്ചോ എന്നുള്ള ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായ പി ഒ ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെയുള്ള ഭാഗത്ത് റോഡ് വികസനത്തിനായി ഏറ്റെടുത്ത പല സ്ഥലങ്ങളിലും അനധികൃത കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും എൽദോ എബ്രഹാം ആരോപിച്ചു.
ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് റോഡ് വികസനത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുത്ത പല സ്വകാര്യ വ്യക്തികളുടെയും ഭൂമി അവരുടെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്, റോഡ് വികസനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ റോഡിൻ്റെ പണി ആദ്യ റൗണ്ട് ടാറിംഗ് പൂർത്തീകരിച്ച് പോകുന്ന പി ഒ ജംഗ്ഷൻ മുതലിങ്ങ് സഞ്ചരിച്ചാൽ കച്ചേരിത്താഴം വരെയുള്ള ആദ്യഘട്ടത്തിൻ്റെ ടാറിങ് കഴിയുമ്പോൾ പല സ്ഥലത്തും റോഡിൻ്റെ വീതി എന്ന് പറയുന്നത് പതിനെട്ട് മീറ്റർ താ മീറ്ററിൽ താഴെയാണ്. എല്ലായിടത്തുമല്ല, പല സ്ഥലത്തും പതിനെട്ട് മീറ്ററാണ്. ചിലയിടത്ത് പതിനെട്ടേകാല്, ചില സ്ഥലത്ത് പതിനേഴ് മുക്കാലും ഒക്കെയായി ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് എവിടെയാണ് രണ്ട് മീറ്റർ വീതി നഷ്ടപ്പെട്ടത്, റോഡിൻ്റെ സ്ഥലം നഷ്ടപ്പെട്ടതെന്നുള്ളത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന വേളയിൽ ഏറ്റെടുത്ത ഭൂമിയിൽ പല സ്ഥലത്തും അനധികൃതമായിട്ടുള്ള കെട്ടിട നിർമ്മാണങ്ങൾ നട നടന്നിട്ടുണ്ട്. അത് നഗരസഭയുടെ ഭരണസമിതിയും ഉദ്യോഗസ്ഥരുമൊക്കെ കെട്ടിട നിർമ്മാണ ചട്ടം അത് പരിപൂർണമായി ലംഘിച്ച് ഒരുപാട് ആളുകൾക്ക് ഇളവ് കൊടുത്തു.
ഗതാഗതക്കുരുക്കിന് വലിയൊരളവ് ആശ്വാസമാകേണ്ട പദ്ധതി എം എൽ എയും നിർവഹണ ഉദ്യോഗസ്ഥരും ചേർന്ന് ഇല്ലാതാക്കി. നഗരത്തിലെത്തുന്നവർക്കാകട്ടെ പാർക്കിങ്ങിന് ഒരിടത്തും സൗകര്യങ്ങളും ഒരുക്കിയിട്ടില്ല. പൊതുമുതൽ സംരക്ഷിക്കാൻ കഴിയാതിരിക്കുകയും നാടിന്റെ സ്വപ്ന പദ്ധതി അട്ടിമറിക്കുകയും ചെയ്ത എം എൽ എ മാത്യു കുഴൽനാടൻ തൽസ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ലെന്നും പൊതുഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ച് നഷ്ടം വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും എൽദോ എബ്രഹാം പറഞ്ഞു. News desk muvattupuzha news.